ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് നമ്മുടെ വിളയിൽ, മലപ്പുറം ജില്ലയിലെ വിളയിൽ എളഞ്ചിരിക്കൽ അയ്യപ്പ ക്ഷേത്രത്തിലാട്ടോ നിൽക്കുന്നത്. ഞാനിവിടെ വരാൻ ഒരു പ്രധാന കാരണമുണ്ട്. ആദ്യം നിങ്ങൾക്ക് ഞാനൊരു വീഡിയോ കാണിച്ചു തരാം, എന്നിട്ടാക്കാം നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ.
സ്വാമിയേ ശരണമയ്യപ്പ. വിളയിലെന്ന സുന്ദര ഗ്രാമത്തിലെ അഖണ്ഡനാമ യജ്ഞം. വാവർ സ്വാമിയുടെ സഹോദരങ്ങളും അയ്യപ്പന്മാരും ഒരുമിച്ചു സംഗമിക്കുന്ന കണ്ണിന് കുളിർമയേകുന്ന ഒരു സുന്ദര നിമിഷം.
അപ്പോൾ സുഹൃത്തുക്കളെ, ആ മനോഹരമായ കാഴ്ച കണ്ട ആ അമ്പലത്തിൻ്റെ മുറ്റത്താണ് നിൽക്കുന്നത്. ഇവിടെ വെച്ചായിരുന്നു യത്തീംഖാനിലെ കുട്ടികൾക്ക് അവർ ഭക്ഷണം കൊടുത്തത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിൽ ഈ അമ്പല കമ്മിറ്റിക്കാർ മൊത്തമുണ്ട്. അവർ ഇന്നലെ അഖണ്ഡനാമം കഴിഞ്ഞ് ആ ക്ഷീണമൊക്കെ മാറ്റി ഇന്നിവിടെ ഓരോ പിന്നെ ക്ലീനിങ്ങിലും പിന്നെ ഒക്കെ ഓരോ പരിപാടികളാണ് ഇവിടെ. അപ്പോൾ എന്തായാലും ആ അമ്പല കമ്മിറ്റിക്കാരെ കണ്ടിട്ട് നമുക്ക് ഈ മതസൗഹാർദ്ദം ഒന്ന് എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇവിടെ സെറ്റായിക്കൊണ്ട് നമ്മൾ വരുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നലെ കണ്ട ഒരു വീഡിയോ നല്ല മനോഹരമായൊരു കാഴ്ചയാണ്. നമുക്കെല്ലാവർക്കും ഒരു മനസ്സിന് കുളിർമയേകുന്നൊരു കാഴ്ചയും കൂടിയാണ്. അപ്പോൾ ഹായ്, നമസ്കാരം.
നമസ്കാരം.
എന്താ സുഖല്ലേ?
സുഖം.
എങ്ങനെയൊക്കെയുണ്ട്? ഉഷാറല്ലേ പരിപാടിയൊക്കെ?
ഉഷാറായിട്ട് വരും.
നമ്മളെ പിന്നെ അഖണ്ഡനാമൊക്കെ കഴിഞ്ഞല്ലേ?
അതല്ല, വളരെ ഗംഭീരമായിട്ടാണ്.
ഇന്നലെ കഴിഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞു. പക്ഷെ ഞാൻ അതിലൊരു വീഡിയോ കണ്ടു. ഒരു പിന്നെ കുറേ കുട്ടികൾ, പിന്നെ മസ്ജിദിലെ കുറേ കുട്ടികളൊക്കെ വന്നിട്ട് വരിവരായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് നിങ്ങളെ ഒരു പരിപാടി? ആ ഒരു
നമ്മൾ ഒരു മതസൗഹാർദ്ദം നിലനിർത്തുക, അത് കൂടുതൽ ജനങ്ങളിലേക്ക് ആ സന്ദേശം എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്രാവശ്യം ക്ഷേത്ര കമ്മിറ്റി നമ്മൾ തൊട്ടടുത്ത് തന്നെയുള്ള CBMS യത്തീംഖാനയിലെ കുട്ടികളെയും ഭാരവാഹികളെയും ഇങ്ങോട്ട് ക്ഷണിച്ചത്.
യത്തീംഖാനിലെ കുട്ടികളാണ് അവരില്ലേ? ആ ആ
യത്തീംഖാന പിന്നെ അവിടുത്തെ പള്ളി കമ്മിറ്റി ഭാരവാഹികളും യത്തീംഖാന കമ്മിറ്റി ഒരു 110ഓളം കുട്ടികൾ, പിന്നെ ഭാരവാഹികളടക്കം ഒരു 120 പേരുണ്ടാവും.
ആ എത്ര കുട്ടികളുണ്ട്? 110 കുട്ടി. ആ ശരി. ഇത് കാലങ്ങളായിട്ടുള്ള ഒരു ബന്ധമാണ് നിങ്ങൾ?
അതെ, ഞങ്ങൾ സൗഹൃദമായിട്ട് വർഷങ്ങളായിട്ട്. കാരണം അമ്പലത്തിലെ പരിപാടി ഉണ്ടാകുമ്പോൾ യത്തീംഖാനയിൽ അവർ മാറ്റി വയ്ക്കും, ഇവിടെ പരിപാടി ഉണ്ടാകുമ്പോൾ അവർ മാറ്റി വയ്ക്കും.
ആ ആ
ഇത് തന്നെ അവർ ഞായറാഴ്ച ഒരു ഗംഭീര പരിപാടി, 2 ദിവസത്തെ പരിപാടിയായിരുന്നു.
ആ ആ
അവരത് മാറ്റി വെച്ചാൽ നമുക്ക് വേണ്ടിയിട്ട്. അതുപോലെ പല പരിപാടികളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സൗഹൃദ രൂപത്തിലാണ് പോണത്.
എന്താ പേരെന്താ?
ശ്രീകുമാരൻ.
ഞാൻ അവിടെ പോയി, ഞാൻ യത്തീംഖാനെ പോയപ്പോൾ അവർ പറഞ്ഞു എല്ലാ പ്രാവശ്യവും അവർ ഭക്ഷണത്തിനുള്ള ക്യാഷ് നമുക്ക് തരലാണ്, അവിടെ നിന്ന് ഉണ്ടാക്കി കൊടുക്കാൻ. ഇപ്രാവശ്യം പ്രത്യേകിച്ചും ഇങ്ങോട്ട് വരാൻ പറഞ്ഞു ഇല്ലേ? അതെന്താ ഇപ്രാവശ്യം ഇങ്ങോട്ട് വരാൻ പറഞ്ഞു നിങ്ങൾ?
അതൊരു ഉദ്ദേശം, നമ്മളെല്ലാവരും ഒന്നാണ്, ഒരേ അമ്മയുടെ മക്കളാണ് നമ്മളെല്ലാവരും. വിവിധ രീതിയിലുള്ള ജീവിത രീതി അനുഷ്ഠിക്കേണ്ടതെന്നല്ലാതെ കണ്ട് നമ്മൾ ഒന്നാണ് എന്നുള്ളൊരു മനോഭാവം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുന്ന ആവശ്യമാണ്. എന്നാൽ തന്നെ നമ്മൾ ഈ ഭൂമിയിൽ എല്ലാവർക്കും ഒരുമിച്ച് സഹോദര മനോഭാവത്തോടു കൂടി ജീവിക്കാൻ സാധിക്കുള്ളൂ.
നിൽക്കാൻ കഴിയുള്ളൂ.
അത് വിചാരിച്ചിട്ടാണ് എല്ലാവരും ഒരുമിച്ച് ഇങ്ങോട്ട് വിളിച്ചത്.
ആ അതെ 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 അതെ. അപ്പോൾ ഞാൻ ആ വീഡിയോക്കുള്ള ചോട്ടിൽ ഒരു ഏകദേശം ഇപ്പോൾ 1000-ഓളം കമൻറ്റ് ഇപ്പം തന്നെ വന്നിട്ടുണ്ട്.
അതാണ് ഏറ്റവും പ്രധാനം.
അപ്പോൾ കുറേയൊക്കെ ഞാൻ വായിച്ചു, നല്ല നല്ല കമൻറ്റുകൾ. കാരണം വെച്ചാൽ ആൾക്കാർക്ക് ഒരു കൗതുകം.
അതിന് മാത്രമല്ല, ഇവിടെ ഈ പിന്നെ അമ്മയും മകനും ആയിട്ടുള്ളൊരു ശ്രീകോവിലാണ്.
ആ
രണ്ട് ക്ഷേത്രം ആണ് ഇവിടെ ഉള്ളത്.
അതെ
ആ രണ്ട് ക്ഷേത്രം വിവിധ തരത്തിലുള്ള പൂജാവിധികളോടുകൂടി ആരാധിക്കുന്നതാണ്.
അതെ
അപ്പം ആ രീതി അയ്യപ്പനും വാവരസ്വാമി എന്നുള്ള ആ രീതിയിൽ അവർ തമ്മിൽ മുമ്പേ സൗഹൃദ മനോഭാവമുള്ളതാണ്.
അതെ അതെ.
അപ്പം അത് നിലനിർത്തി പോരാ എന്നുള്ളത് മാത്രമല്ല, ഇങ്ങനെയുള്ള ഒരു മതസൗഹാർദ്ദ കൂട്ടായ്മ ഉണ്ടായാൽ നമ്മൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഈ ഭാരതത്തിൽ ജീവിക്കണമല്ലോ.
അത് നമ്മൾ നിലനിർത്തി പോരാ. ആ ആ അതെ അതെ അതെ
അത് എല്ലാവരും ഒരുമിച്ച് ജീവിക്കാനും എല്ലാവരും സൗഹൃദ മനോഭാവത്തോടു കൂടി ജീവിക്കാനും തമ്മിൽ തമ്മിൽ വൈരാഗ്യവും മറ്റു തരത്തിലുള്ള വിദ്വേഷങ്ങളൊന്നും ഇല്ലാതെ കണ്ട് നല്ല സൗഹൃദ അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാതൃകയായിട്ടാണ് ഇവിടെ
അതെ. ആ ഓക്കെ, അങ്ങനെ തന്നെ ഇവിടുന്ന് അങ്ങോട്ടും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കാം.
നമുക്ക് ബാക്കിൽ കുറേ ആളുകളുണ്ട്, ഇവർ കമ്മിറ്റിക്കാർ കുറേ പേരുണ്ട്. നമുക്ക് പിന്നെ ഏട്ടൻ്റെ പേരെന്താ?
ജനാർദ്ദനൻ.
ജനാർദ്ദനൻ. എന്തൊക്കെയുണ്ട്, ഉഷാറല്ലേ?
ഇങ്ങനെ ഇവിടെ ഉഷാറായിട്ട് പോകുന്നുണ്ട്.
നമ്മളെ അമ്പലം പിന്നെ പള്ളിയും അല്ലെങ്കിൽ പിന്നെ യത്തീംഖാനയൊക്കെ ഒരുമിച്ചാണല്ലോ അല്ലേ? അല്ലേ, എല്ലാവരും ഒരുപോലെയാണ്.
ഒരുമിച്ചിട്ടുള്ള സ്ഥലമാണ്, ഒരുപോലെ കാണണം.
അപ്പോൾ എങ്ങനെ ഇന്നലത്തെ ആ പരിപാടി ഒരു വ്യത്യസ്തമായിരുന്നു, ഭക്ഷണം കൊടുക്കലൊക്കെ?
ആ സാധാരണ നിലയേക്കാൾ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അതായത് മനുഷ്യൻ്റെ മനസ്സ് നന്നാവാനാണ് അമ്പലവും പള്ളിയും അതുപോലെ തന്നെ മറ്റ് ദേവാലയങ്ങളും ഉണ്ടാവേണ്ടത്.
അതെ അതെ.
അപ്പം അങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ എല്ലാവരും ഒന്നായിട്ട് കാണണം എന്നുള്ളതാണ് അയ്യപ്പൻ്റെ ആ തത്വം തന്നെ. ഇപ്പം നമ്മളിവിടെ എന്തെങ്കിലും ഒരു വിശേഷ ചടങ്ങുണ്ടാകുമ്പോൾ നമ്മൾ അവരോട് വരാൻ പറയും. അവിടെ എന്തെങ്കിലും പ്രത്യേക പരിപാടി ഉണ്ടെങ്കിൽ ഇവിടുത്തെ കമ്മിറ്റിക്കാരെയും അവർ ക്ഷണിക്കും.
ക്ഷണിക്കും അങ്ങോട്ട്, രണ്ടു കൂട്ടർ ഒരുമിച്ചാണ് അല്ലേ?
ആ ഒന്നിച്ചാണ് പോകുന്നത്, ധാരണയിലാണ് പോകുന്നത്.
എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അല്ലേ ധാരണയിൽ അല്ലേ?
ഇപ്പോൾ ഇവിടെ നിങ്ങൾ ഈ കാണുന്ന കസേരയൊക്കെ എത്തിങ്ങനെ കസേരകളാണ്.
ഓക്കെ ഓക്കെ. ആ അവിടുന്ന് തരണല്ലേ, അവർ തരണല്ലേ?
അവിടുന്ന് നമ്മൾ പോയിട്ട് അവരോട് ആവശ്യപ്പെട്ട് അവർ നമുക്ക് തരും.
ആ
തിരിച്ച് നമ്മുടെ വല്ല ഫങ്ഷൻസ് അവരുടെ തമ്മിൽ കൂട്ടിമുട്ടാതെ അവർ നമ്മളായിട്ട് സംസാരിച്ചിട്ടാണ് പ്രോഗ്രാം വെക്കുക.
അതെ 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 അതെ.
ഇപ്പോൾ ഞായറാഴ്ച ഇന്നലെ വെച്ചിട്ടുള്ള പ്രോഗ്രാം നമുക്ക് വേണ്ടിയിട്ട് അവർ 2 ദിവസം മുന്നേ ആക്കി മാറ്റി അവരുടെ പ്രോഗ്രാം.
ആ അത് ശരി.
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ നടന്നു പോകുന്നത്.
ഏതായാലും സന്തോഷമാണ് മാഷേ. കാരണം വെച്ചാൽ നമുക്ക് ഇത് നിലനിർത്തട്ടെ ദൈവം, ഇങ്ങനെ തന്നെ നിലനിർത്തി തരട്ടെ ഇതുപോലെ മുന്നോട്ട് പോകാൻ.
സന്തോഷം. Okay okay.
അപ്പോൾ എന്താ അറിയോ, നമുക്ക് ഇതുപോലെ കുറേ ആളുകളുണ്ട്. എന്താ പേരെന്താ?
എൻ്റെ ഉണ്ണികൃഷ്ണൻ ഉണ്ണികൃഷ്ണൻ എന്നാണ് എൻ്റെ പേര്.
എല്ലാവരും നമുക്ക് ഒറ്റയടിക്കൊന്ന് പരിചയപ്പെടാം. ഉണ്ണികൃഷ്ണൻ ഇവിടെ അമ്പല കമ്മിറ്റിയിൽ അതൊക്കെ ഉണ്ടല്ലേ, എല്ലാവരും ഉണ്ടല്ലേ?
അതെ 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 അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഭാരവാഹിയാണ്.
ആ നിങ്ങളെ പേരെന്താ?
സതീഷ്.
സതീഷ് ഇവിടെ ഉണ്ടല്ലോ അല്ലേ ഇപ്പോൾ അല്ലേ? ഇപ്പോൾ നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ഗംഗാധരൻ.
ഗംഗാധരൻ. എങ്ങനെയുണ്ട് നമ്മൾ ഇന്നലത്തെ അഖണ്ഡനാമക്ക് ഉഷാറായോ അല്ലേ?
ഇവിടെ എണ്ണം ഉഷാറായിരുന്നു.
ആളുകളൊക്കെ ഉണ്ടായിരുന്നോ?
എല്ലാ കൊല്ലവും പൊതുവെ
ആ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു കേട്ടു നിങ്ങളെ പാർക്കിംഗ് അവിടെയാണ് അല്ലേ? ആ അത് നമ്മൾ വിട്ടുപോയി പറയാൻ.
യത്തീംഖാനയുടെ പാർക്കിങ് ഞങ്ങൾക്ക് വേണ്ടി പിന്നെ മുഴുവൻ തുറന്നു തന്നിട്ടുണ്ട്.
ആ
അവർ അതിനകത്ത് അഖണ്ഡനാമം പാർക്കിംഗ് തന്നെ എഴുതി ബോർഡ്
വെച്ചിട്ടുണ്ട് അല്ലേ? ആ യത്തീംഖാനയിൽ.
ഇവിടെ കുറച്ച് ചെറിയൊരു പാർക്ക് ഉണ്ടായിരുന്നു, ബാക്കി മുഴുവൻ പാർക്കിംഗ് അവിടെ തന്നെയാണ്. അത് കയറാനും ഇറങ്ങി വരാനും വേറെ വേറെ റോഡുകൾ തന്നെ അവർ സെറ്റപ്പ്
ചെയ്തിട്ടുണ്ട് അല്ലേ? പേരെന്താ?
ഗണേഷ്.
ഗണേഷ്
ഈ ക്ഷേത്രത്തിന്റെ സെക്രട്ടറി
ആണല്ലേ? ഉഷാറായില്ലേ ഇന്നലെ പരിപാടി?
പരിപാടി ഉഷാറായി. പിന്നെ യത്തീംഖാനയിൽ നിന്ന് ഞങ്ങളൊരു 100-400 കസാര അടക്കം അവർ തന്നിട്ടുണ്ട് ഞങ്ങൾക്ക് ഇവിടെ.
ആ അഖണ്ഡനാമം ഒന്ന് വൈറലായി അല്ലേ?
അതെ, വൈറലായി
അതിനുവെച്ചാൽ കുട്ടികളെ വരവും നിങ്ങളെ ഭക്ഷണം കൊടുക്കലൊക്കെ
കഴിഞ്ഞ ഞങ്ങൾ നേരത്തെ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നല്ല തിരക്കായിരുന്നു ഇന്നലെ മൊത്തത്തിൽ. എന്നാലും
അല്ലെങ്കിലും അഖണ്ഡനാമത്തൊക്കെ ഞാനിങ്ങനെ ശ്രദ്ധിച്ചേ, വെള്ള ഡ്രസ്സ് ഇട്ടിട്ട് ആരും വരൂല. കാരണം വെച്ചാൽ നിങ്ങൾ കറുപ്പ് എടുക്കുന്ന സമയമാണല്ലോ ഇപ്പോൾ. അപ്പൊ കുറെ കുട്ടികൾ ഇങ്ങനെ വന്നപ്പോൾ നമുക്കൊരു അത്ഭുതം, നല്ലൊരു കാഴ്ച. അല്ലേ? പേരെന്താ?
ഷാജി.
ഷാജി.
ഞാൻ ഗുരുസ്വാമിയാണ് ഇവിടുത്തെ.
ഓ ശരി. എങ്ങനെയുണ്ട് നമ്മൾ പരിപാടിയൊക്കെ? ഉഷാറായോ അല്ലേ? ഇന്നലത്തെ പരിപാടി പ്രത്യേകിച്ചും ഇന്നലത്തെ ഒരു പ്രത്യേക ഒരു വൈബായിരുന്നു അല്ലേ? കുട്ടികൾക്ക് ചോറ് ഭക്ഷണമൊക്കെ എല്ലാവർക്കും കൂടുതലാക്കി എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കി. ഞങ്ങൾ കുറേ ഭക്ഷണമൊക്കെ അല്ലേ? 4000 പേർക്ക് ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ? എന്താ പേരെന്താ?
ശ്രീജേഷ്.
ശ്രീജേഷ്. ഇവിടെ തന്നെയാണോ?
ആ, ഇവിടെ തന്നെ.
Okay okay okay. എന്താ പേര്? വിപിൻ. വിപിൻ. അവിടെ?
അജയ്.
അജയ്.
പ്രണവ്.
അപ്പോൾ ഇവിടുത്തെ മേൽശാന്തി ഏട്ടത് വരി. നമസ്കാരം. അപ്പോൾ എന്താ ഇന്നലത്തെ പരിപാടി എന്ത് പറയാണ്ട് നിങ്ങൾക്ക്? ഇന്നലെ നമ്മൾ അഖണ്ഡനാമം ഇവിടെ പിന്നെ ദർസിലാല പിന്നെ യത്തീംഖാന കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കല്
കൊടുക്കുന്നുണ്ട്. അതായത് ഇപ്രാവശ്യത്തെ അഖണ്ഡനാമം അഭൂതപൂർവമായ ജനപങ്കാളിത്തം കൊണ്ടും മതേതര സ്വഭാവത്തോടു കൂടി യത്തീംഖാനയിലത്തെ കുട്ടികളുടെ സാന്നിധ്യം കൊണ്ടും വളരെയധികം സ്മരണീയമായിരുന്നു. പിന്നെ എന്ന് വെച്ചാൽ ഒരു 10-2000 3000-ത്തോളം ആൾക്കാർ ഊണ് കഴിച്ചിട്ട് ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും. പിന്നെ വളരെ ഗംഭീര, എല്ലാവരും സാറ്റിസ്ഫൈഡാണ്. പിന്നെ ഒരു കൃതാർത്ഥത ഉണ്ട്. എല്ലാവരോടും നന്ദി പറയുന്നുണ്ട്.
Okay okay okay.
അത് ഈ പ്രദേശത്തെ ഒരു പൊതു സ്വഭാവമാണ്. എല്ലാവരായിട്ടും വളരെ സഹകരണത്തോടു കൂടിയാണ്.
Okay okay. അപ്പോൾ എന്തായാലും കണ്ടതിൽ സന്തോഷമുണ്ട്. കർമ്മങ്ങളൊക്കെ നടക്കട്ടെ. ഈ അമ്പലത്തിന്റെ കുറേ വർക്കുകൾ ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ ഇതുവരെ ഇവിടുത്തെ എല്ലാവിധ മതസ്ഥരും ഇതിനു വേണ്ടി സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും കുറച്ച് പിന്നെ സംഗതികളൊക്കെ പണികളൊക്കെ പൂർത്തിയാക്കാണ്ട്. അപ്പോൾ ഇത് എന്താ അറിയോ, മനോഹരമായ അമ്പലം കൂടിയാണ്. അപ്പോൾ നമ്മോടൊപ്പം ഈ ഒരു പിന്നെ യത്തീംഖാനന്റെ സെക്രട്ടറി ഉണ്ട്, അതിന്റെ ഭാരവാഹികളുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ കുട്ടികളൊന്നുമില്ല, ഒക്കെ സ്കൂൾ ഒഴിവായതുകൊണ്ട് മല യത്തീംഖാന ഒഴിവായതുകൊണ്ട് ഒക്കെ നാട്ടിൽ പോയിട്ടുണ്ടാവും. ഉസ്താദുമില്ല ഇവിടെ. എന്തായാലും നമുക്ക് നല്ലൊരു സംഗതിയാണ്, മതസൗഹാർദ്ദത്തിന്റെ ഒരു പ്രതീകമാണ് ഇവിടെ ഇന്നലെ നടന്ന ആ ഒരു ചോറ് കൊടുക്കലും അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളും. അപ്പോൾ സെക്രട്ടറി നമുക്കൊന്ന് കാണാം. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
എന്താ പേരെന്താ?
അലവിയാജി.
ഞാനൊരു വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ പോകുന്നതാണ്. ഇന്നലെ ഒരു അമ്പലത്തിൽ നിന്ന് ഇപ്പം നമ്മളെ കുറേ കുട്ടികളിങ്ങനെ വരിവരിയായിട്ട് പോയി ചോറൊക്കെ കഴിച്ചും ഇങ്ങോട്ട് പോരുന്ന കണ്ടു. എന്താണ് സംഭവം?
അതിപ്പോൾ എല്ലാ പ്രാവശ്യവും അവർ ഒരു ദിവസത്തെ ഭക്ഷണം യത്തീംഖാന കുട്ടികൾക്ക് അവർ തരുന്നതാണ്. അപ്പോൾ ഈ പ്രാവശ്യം അവർ നമ്മളവിടെ പരിപാടി ഉണ്ടായപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് വന്ന് കഴിച്ചോളാൻ ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ 100% ഓക്കെയാണ്, ഞങ്ങൾ കഴിച്ചോളാം പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് ഉച്ചഭക്ഷണം അവിടെ ആക്കി. അവർ അവിടെ പോയി അവിടെ ഭക്ഷണം കഴിച്ചു. എല്ലാവർക്കും വളരെ സംതൃപ്തിയായി. ഞങ്ങൾ മുമ്പേ തന്നെ അവിടെ പരിപാടി ഉണ്ടെങ്കിൽ അവർ ഒരു മാസം മുമ്പ് പറഞ്ഞിരുന്നു, ഇവിടെ ഒരു മാസം ഞങ്ങൾ ഡിസംബർ അല്ല ഡിസംബർ 7-ാം തീയതി അവിടെ പരിപാടി ഉണ്ട്. അതുകൊണ്ട് പിന്നെ നിങ്ങൾ യത്തീംഖാനയിൽ പരിപാടികളൊന്നും വെക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഒരു മാസം ഞങ്ങളിവിടെ തൊലബ വിങ് ഉണ്ടായിരുന്നു, അത് 6, 7-നോ. അപ്പോൾ ഞങ്ങൾ 5, 6 ആക്കിയിട്ട് അവർക്ക് വേണ്ടിയിട്ട് ഞങ്ങളത് സംവിധാനം ചെയ്തു. അങ്ങനെ അവരെ പരിപാടി ഉഷാറാക്കാൻ വേണ്ടി ഞങ്ങൾ എന്താ ചെയ്യുന്നത്, ഇങ്ങോട്ടും അങ്ങോട്ടും സൗഹാർദ്ദമായിട്ട് പ്രവർത്തിക്കുകയാണ്. എല്ലാ കൊല്ലവും ചെയ്യുന്ന കാര്യങ്ങളാണ്, അതുപോലെ ഇപ്രാവശ്യം ചെയ്തു മാത്രം.
ഇപ്രാവശ്യം അങ്ങോട്ട് പോയി ഭക്ഷണം കഴിച്ചു.
അങ്ങോട്ട് പോയി ഭക്ഷണം കഴിച്ചു. സാധാരണ അവർ ഇവിടെ തരലാണ്, അപ്പോൾ ഇപ്രാവശ്യം അങ്ങോട്ട് പോയി കഴിച്ചു.
അവരെ നിർബന്ധമായിരിക്കും വരണമെന്ന്.
നിർബന്ധം. അവരെല്ലാവരും ക്ഷണിച്ചു, ഉസ്താദ്മാരടക്കം കുട്ടികളെല്ലാവരും കമ്മിറ്റിക്കാരൊക്കെ വിളിച്ചിരുന്നു. അതിന് കഴിയുന്ന ആൾക്കാരൊക്കെ പങ്കെടുത്തു, കമ്മിറ്റി പെട്ട ആൾക്കാരും കുറേ പങ്കെടുത്തു, ഉസ്താദ്മാർ പങ്കെടുത്തു. എല്ലാവർക്കും തൃപ്തിയായി, ഞങ്ങൾക്കും തൃപ്തിയായി.
നമ്മളെ ഈ മലപ്പുറം ജില്ല അല്ലെങ്കിൽ മതസൗഹാർദ്ദത്തിന് പേര് കേട്ട ജില്ലയാണല്ലോ.
അതെ അതെ അതെ.
അപ്പൊ ഈ ഒരു വീഡിയോ പല ആളുകളും കണ്ടിട്ട് നല്ല നല്ല കമന്റുകൾ എഴുതിയിട്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ആ സൗഹാർദ്ദപരമായിട്ടുള്ള ആ ഒരു അന്തരീക്ഷം, കാരണം വെച്ചാൽ ഇപ്പോഴത്തെ സമയം നിങ്ങൾക്ക് അറിയാലോ, കുട്ടികളെ അങ്ങോട്ട് വിളിക്കുക, അമ്പലത്തിലേക്ക് ക്ഷണിക്കുക.
100 ചില്ലാനും കുട്ടികളുണ്ട്.
100 ചില്ലാനും കുട്ടികളെ വരുന്ന അവർ ഭക്ഷണം തരിക, അത് സന്തോഷമായിട്ട് കഴിച്ച് ഇങ്ങോട്ട് തിരിച്ചു പോരുക എന്നൊക്കെ പറയുമ്പോൾ, അപ്പൊ ഇത് നമ്മൾ കാലാകാലമായിട്ടുള്ളൊരു സംഭവമാണ് നിങ്ങൾ ഈ ഒരു അടുപ്പം.
അതെ, കാലാകാലമായിട്ടുള്ളതാണ്. അവർ ഇവിടെ തരലാണ് സാധാരണ. ഈ പ്രാവശ്യം അവർക്ക് അവർ ചോദിച്ചപ്പോൾ അങ്ങോട്ട് വിളിച്ചു ഞങ്ങളെ, നിങ്ങൾക്ക് അവിടെ വന്ന് കഴിച്ചുകൂടാന്ന് ചോദിച്ചു. ഞങ്ങൾ 100% ഓക്കെയാണ്, ഞങ്ങൾ പിന്നെ സൗഹാർദ്ദം നിലനിർത്താൻ നമ്മുടെ ഉദ്ദേശം. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. അവർ നമുക്ക് വേണ്ടിയ മറ്റുള്ള ആൾക്കാരൊക്കെ ഒഴിച്ച് നിർത്തി ഞങ്ങൾക്ക് മാത്രം സീറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്തു. അവർ പിന്നെ ഭക്ഷണം കാര്യമൊക്കെ വളരെ ഉഷാറായിട്ട് സ്വീകരിച്ചു ഞങ്ങളെ.
അപ്പൊ എന്ത് പറയാണ്ട് അമ്പല കമ്മിറ്റിനോട്?
വളരെ നന്ദി. അവർക്ക് വലിയ കടപ്പാട് ഞങ്ങൾ പറഞ്ഞു അവരോട്, നിങ്ങളിത് ഈ സംവിധാനം ഞങ്ങൾക്ക് ചെയ്ത് ഞങ്ങൾ എന്ത് വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാൻ റെഡിയാണ്. ഉച്ചയ്ക്ക് രാത്രിയത്തെ അവർക്കുള്ള വണ്ടി പാർക്കിംഗ് ഫുള്ളായിട്ട് ഞങ്ങൾ ഗ്രൗണ്ട് അവർക്ക് ഒരുക്കി കൊടുത്തു.
അത് ശരി.
ഫുള്ളായിട്ട്.
അമ്പലത്തിലേക്ക് വരുന്ന പാർക്കിംഗ് ഒന്നും ഇല്ല,
വരുന്ന പാർക്കിംഗ് സൗകര്യം ഇല്ലാത്തതുകൊണ്ട് അവിടെ കൊടുക്കലുണ്ട്. ഈ പ്രാവശ്യം ഞങ്ങൾ ഇടപാടൊക്കെ ചെയ്തു കൊടുത്തു, എന്ത് വേണമെങ്കിലും ചെയ്തെന്ന് പറഞ്ഞു.
എങ്ങനെ നമ്മൾ ഇന്നലത്തെ ആ പരിപാടി അല്ലേ സംഭവം?
ഇന്നലെ പരിപാടി നമ്മുടെ സുഹൃത്തുക്കൾ തന്നെയാണ് അവിടെ പരിപാടിയൊക്കെ നടത്തുന്നത്. അപ്പോൾ അവർ പരിപാടി ഉറപ്പിച്ച സമയത്ത് ഇവിടെ ഒന്ന് പറഞ്ഞിരുന്നു അവരെ, ഞങ്ങൾ പിന്നെ പരിപാടി നടക്കുന്നുണ്ട്, അപ്പോൾ ആ ദിവസങ്ങൾ ഇവിടെ വലിയ പരിപാടി നടക്കുക, ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വലിയ പരിപാടി നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ച പരിപാടി ദിവസം നമ്മൾ മാറ്റി കൊടുത്തു. എന്നിട്ട് നമ്മൾ അവരിവിടെ വന്ന് നമ്മളെല്ലാവരെയും ക്ഷണിച്ചു, ഉസ്താദ്മാരെല്ലാവരെയും ക്ഷണിച്ചു. സ്വാഭാവികമായിട്ടും ഫസ്റ്റ് നമുക്ക് ഫുഡ് തരണമെന്ന് വിചാരിച്ചിരുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഫോൺ എടുക്കാൻ കഴിയാത്തപ്പം അവർ രണ്ടാമത്തെ ട്രിപ്പിലാണ് നമുക്ക് ഭക്ഷണം തന്നത്.
അതെ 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 അതെ.
അപ്പോൾ ഒക്കെ നമ്മുടെ സുഹൃത്തുക്കൾ തന്നെയാണ്. പിന്നെ നമ്മളവിടെ പാർക്കിംഗ് സൗകര്യം
അല്ല, ഞാൻ ആ വീഡിയോസിൽ ആ കുട്ടികളിങ്ങനെ വരി വരിയായിട്ട് അമ്പലത്തിലേക്ക് ഇങ്ങനെ പോണത് കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു വല്ലാത്തൊരു കുളിർമ മനസ്സിന്. കാരണം വെച്ചാൽ ആ രംഗം അങ്ങനെയാണല്ലോ. അപ്പോൾ എന്തായാലും സന്തോഷമാണ് അല്ലേ, മതസൗഹാർദ്ദത്തിന്റെ പ്രതീകം തന്നെയാണ് അല്ലേ?
ഇപ്പോഴത്തെ കാലത്ത്, ഈ ആധുനിക കാലത്ത് പ്രത്യേകിച്ചും അത് വളരെ വ്യത്യസ്തമായിട്ടുണ്ട്.
അതെ അതെ
അതെ അതെ. പിന്നെ അവരായിട്ട് നമ്മൾ എല്ലാവരും നല്ല ബന്ധമുള്ള അവർ പിന്നെ ഓരോ ഒരു കൊല്ലത്തിലൊരു തവണ ഭക്ഷണം തരുന്നുണ്ട്.
ഇങ്ങോട്ട് അമ്പല കമ്മിറ്റിന്റെ വക യത്തീംഖാനയ്ക്ക് ഭക്ഷണം കൊടുത്തേക്കുന്ന
അമ്പലം അല്ല, അവിടുത്തെ ഫാമിലിന്റെ വക. യത്തീംഖാനയ്ക്ക് ഭക്ഷണം കൊടുത്തേക്കുന്ന സംഭവമാണ്.
സാധാരണ നേരത്തെ മാഷ് പറഞ്ഞ പോലെ തന്നെ സാധാരണ ഒരു ഭക്ഷണം എല്ലാ വർഷവും
ഇങ്ങോട്ട് കൊടുത്തേക്കാറല്ലേ?
കൊടുത്തേക്കാറില്ല. ഇവിടെ എന്ത് ചെയ്യും, ഇവിടെ അതിനുള്ള ക്യാഷ് വന്നിട്ട് പോകാറുണ്ട്.
ശരി.
നല്ല സഹകരണത്തിൽ പോണ ഒരു ടീമാണ് അവർ.
ഇപ്രാവശ്യം അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു.
ഇപ്രാവശ്യം അങ്ങോട്ട്.
അപ്പൊ അത് നിങ്ങൾ സന്തോഷമായിട്ട് ഏറ്റെടുത്തു.
ഇപ്പോഴത്തെ കാലത്ത് പ്രത്യേകിച്ച്.
ഇപ്പോഴത്തെ കാലത്ത് പ്രത്യേകിച്ചും വേറെ ജില്ലക്കാർക്കൊരു മാതൃകയാണ്. കാരണം നമ്മുടെ ജില്ലയിൽ ഇങ്ങനെയൊക്കെയാണ്. നമുക്ക് രാഷ്ട്രീയപരമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും
ഇവിടെ അല്ലെങ്കിലും വേറെ രാഷ്ട്രീയവും മതത്തിനപ്പുറം സൗഹാർദ്ദത്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കണേ ഈ നാട്ടുകാരും ഈ പരിസര പ്രദേശത്തുള്ള ആളുകളും.
ഇത് കുറെ പേരുണ്ട്. കാരണം വെച്ചാൽ ഇനിയിപ്പോൾ കുറേ പേര് വരാണ്ട്. കാരണം വെച്ചാൽ ഇന്നലെ ഇപ്പോൾ അഖണ്ഡനാമം കഴിഞ്ഞ് ഫുള്ളായിട്ട് ഉറക്കം ഒഴിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ആ ക്ഷീണത്തിലാണ്. അപ്പോൾ എന്തായാലും നമ്മളെ മലപ്പുറം ജില്ലേൻ്റെ ഒരു പ്രത്യേകതയാണിത്. ഇത് സംഭവം എന്താ വെച്ചാൽ ഇവിടെ ഇപ്പോൾ ഈ ഒരു പിന്നെ യത്തീംഖാന ഇതിൻ്റെ അടുത്താണ് കിടക്കുന്നത്. അവർ പറഞ്ഞില്ലേ, യത്തീംഖാനൻ്റെ ഫുള്ള് കോമ്പൗണ്ട് അതിൻ്റെ ഗ്രൗണ്ട് മൊത്തം ഈ അമ്പല കമ്മിറ്റിക്ക് വേണ്ടി വണ്ടി പാർക്ക് ചെയ്യാൻ അവർ കൊടുത്തതാണ്. പിന്നെ യത്തീംഖാനൻ്റെ കസേരയാണ് ആ ഫുള്ള് കാണുന്നത്. ആ കസേര യത്തീംഖാന കൊടുക്കുന്നതാണ് ഇവർക്ക് ഇവിടെ ഇരിക്കാനും അതിലെ എല്ലാ സംഗതിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു മതസൗഹാർദ്ദം ഇവിടെ നിലനിൽക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇതോടുകൂടി ഈ ഒരു ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇത് നിങ്ങൾ മാക്സിമം മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. ഇതൊരു മതസൗഹാർദ്ദത്തിൻ്റെ പ്രതീകമാണ്. മറ്റുള്ളവരറിയണം, മറ്റുള്ള ജില്ലക്കാരറിയണം. അല്ലെങ്കിൽ തന്നെ മറ്റുള്ള ജില്ലക്കാർക്ക് നമ്മളോട് അസൂയാണ് ഇതേപോലത്തെ ഒരു വീഡിയോ കാണുമ്പോൾ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. അപ്പോൾ എല്ലാവരും കണ്ടതിൽ സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും ഒരുപാട് കാലം ഈ ഒരു മതസൗഹാർദ്ദം നിലക്കാൻ ദൈവം അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.